7 സ്ഥലങ്ങളിൽ കാലുകുത്തിയാൽ നിങ്ങൾ മുടിഞ്ഞുപോകും. ആചാര്യ ചാണക്യൻ പറഞ്ഞതാണിത്. ഇത് കേവലം ഉപദേശമല്ല, സർവനാശം ഉറപ്പായും സംഭവിക്കുന്നതിനു മുമ്പുള്ള ഒടുവിലത്തെ മുന്നറിയിപ്പാണ്. 1. നിന്റെ അഭിമാനത്തിന് വിലയില്ലാത്ത ഒരിടം. ആത്മാഭിമാനം എന്നത് കേവലം ഒരു വൈകാരിക വിഷയമല്ല, മറിച്ച് ഒരുവന്റെ അസ്തിത്വത്തിന്റെ അടിത്തറയാണ്. ഒരു വ്യക്തിക്ക് ധനം നഷ്ടപ്പെട്ടാൽ അത് വീണ്ടെടുക്കാം, അധികാരം നഷ്ടപ്പെട്ടാൽ തിരികെ നേടാം. എന്നാൽ ആദരം നഷ്ടപ്പെട്ടാൽ പിന്നെ ആ വ്യക്തിക്ക് സ്വന്തം കാര്യങ്ങളിൽ പോലും തീരുമാനമെടുക്കാനുള്ള ആത്മബലം നഷ്ടപ്പെടുന്നു. അപമാനം ഒരു ഭൗതിക മുറിവല്ല, അത് നിങ്ങളുടെ ആത്മാവിന്റെ ഊർജത്തെ ചോർത്തിക്കളയുന്ന ഒരുതരം വിഷമാണ്. അപമാനം പതിവായി ഏറ്റുവാങ്ങുന്ന ഒരാൾ പതിയെ സ്വയം സംശയിക്കാനും തന്റെ കഴിവുകളെ വില കുറച്ച് കാണാനും തുടങ്ങും. ഇത് നിങ്ങളുടെ വിവേകത്തെ മങ്ങലേൽപ്പിക്കുന്നു.
പണ്ട് വിശ്വകർമ്മൻ എന്ന വിഖ്യാതനായ ഒരു ശില്പിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ശില്പങ്ങൾക്ക് ജീവനുണ്ടെന്ന് ആളുകൾ വിശ്വസിച്ചു. അദ്ദേഹത്തിന്റെ പ്രശസ്തി കേട്ടറിഞ്ഞ് അഹങ്കാരിയായ ഒരു രാജാവ് അദ്ദേഹത്തെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. രാജകീയ സഭയിൽ വെച്ച് ശില്പിക്ക് ഒരു പ്രത്യേക ശില്പമുണ്ടാക്കാനുള്ള ഉത്തരവ് ലഭിച്ചു. രാജാവ് ശില്പിയോട് അലസമായി ഇങ്ങനെ പറഞ്ഞു: വിശ്വകർമ്മ, നീ നിന്റെ ജോലി വേഗം തുടങ്ങുക. വെറും ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ ശില്പം പൂർത്തിയാവണം. അധികം പ്രതിഫലം പ്രതീക്ഷിക്കേണ്ട. നീയൊരു കൂലിക്കാരൻ മാത്രമാണ്. ഇത് കേട്ട വിശ്വകർമ്മന്റെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹം പ്രതിഫലത്തെക്കുറിച്ച് ചിന്തിച്ചില്ല. പക്ഷേ തന്റെ കലയെയും പ്രയത്നത്തെയും രാജാവ് ഒരു സാധാരണ കൂലിവേലയായി തരം താഴ്ത്തിയതിൽ അദ്ദേഹം വേദനിച്ചു. ശില്പം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഉളിയെടുക്കാൻ പോലും അദ്ദേഹം തയ്യാറായില്ല. അല്ലയോ രാജൻ, വിശ്വകർമ്മൻ ശാന്തമായി പറഞ്ഞു, ഒരു കലാകാരൻ ധനത്തിനുവേണ്ടി പണിയെടുക്കും. പക്ഷേ തന്റെ തൊഴിലിന് ആദരം ലഭിക്കാത്ത ഒരിടത്ത് അവൻ തന്റെ ആത്മാവിനെ വിൽക്കുകയില്ല. അങ്ങയുടെ കൊട്ടാരത്തിൽ എന്റെ ശില്പങ്ങൾക്ക് സ്ഥാനമുണ്ടാകാം, പക്ഷേ എന്റെ ആത്മാഭിമാനത്തിന് സ്ഥാനമില്ല. ഇതുകൂടി പറഞ്ഞ് വിശ്വകർമ്മൻ രാജാവിന്റെ ധനവും പ്രതാപവും ഉപേക്ഷിച്ച് അഭിമാനത്തോടെ കൊട്ടാരം വിട്ടു. നിങ്ങളുടെ തൊഴിലിനോ നിങ്ങൾക്കോ ആദരം ലഭിക്കാത്ത ഒരിടത്ത് എത്ര വലിയ അവസരം ലഭിച്ചാലും അത് ഉപേക്ഷിക്കുക. ആത്മാഭിമാനത്തേക്കാൾ വലുതല്ല ഒരു നേട്ടവും.
രണ്ടാമതായി വേശ്യയുടെ വീട്. വേശ്യയുടെ വീട് പുറമേ കാണുന്ന ആകർഷണങ്ങൾക്കപ്പുറം മനുഷ്യന്റെ ആത്മാവിന്റെ പരിശുദ്ധിയെ മലിനമാക്കുകയും തപസ്സിനെ നശിപ്പിക്കുകയും ചെയ്യുന്ന കേന്ദ്രമാണ്. അവിടെ ലഭിക്കുന്ന സുഖങ്ങൾ ക്ഷണികമാണ്. എന്നാൽ അതിലൂടെ ഉണ്ടാകുന്ന അലസത, മോഹം, ബലഹീനത എന്നിവ ദീർഘകാലത്തേക്ക് വ്യക്തിയെ തളർത്തും. ഒരു ഭരണാധികാരിക്കോ ഒരു സാധകനോ തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ അധികാരം, ധനം, പ്രശസ്തി എന്നിവയെല്ലാം പെട്ടെന്ന് തകരും. ശരീരസുഖത്തിന് അടിമപ്പെടുന്നവൻ പതിയെ സ്വന്തം ആഗ്രഹങ്ങളുടെ അടിമയായി മാറുന്നു. ന അസ്തി കാമസമോ വ്യാധി, ന അസ്തി തൃഷ്ണാസമശത്രു.
കാമത്തേക്കാൾ വലിയ രോഗമില്ല, തൃഷ്ണയേക്കാൾ വലിയ ശത്രുവില്ല. ചാണക്യന്റെ ഈ ഉപദേശം ജീവിതത്തിലെ എല്ലാ ദുശ്ശീലങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് സ്വഭാവത്തിന് ദോഷകരമാകുന്ന എല്ലാറ്റിനോടും അകലം പാലിക്കാനുള്ള ആഹ്വാനമാണ്.
മൂന്നാമതായി, മദ്യത്തിന്റെയും ലഹരിയുടെയും അന്തരീക്ഷമുള്ളിടം. മധുരാ പ്രളയം നയതി. മദ്യം നാശത്തിലേക്ക് നയിക്കുന്നു. വിവേകമാണ് മനുഷ്യന്റെ യഥാർത്ഥ ധനം. ലഹരി എന്നത് വിവേകത്തിന്റെ വേരുകളെ നശിപ്പിക്കുന്നു. ലഹരിയുടെ അന്തരീക്ഷം ഒഴിവാക്കാനുള്ള ചാണക്യന്റെ കൽപ്പന മനുഷ്യന്റെ ധാർമ്മിക അടിത്തറയായ വിവേകത്തെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ്. മദ്യം കേവലം ശരീരത്തെ മാത്രമല്ല, മനസ്സിന്റെയും ബുദ്ധിയുടെയും വേരുകളെയാണ് നശിപ്പിക്കുന്നത്. ഒരു ക്ഷണികമായ സുഖത്തിനു വേണ്ടി നിങ്ങൾ കൈമാറ്റം ചെയ്യുന്നത് നിങ്ങളുടെ ചിന്തിക്കാനും ശരിയും തെറ്റും തിരിച്ചറിയാനുമുള്ള ശേഷിയാണ്. വിവേകം നഷ്ടപ്പെട്ടാൽ പിന്നെ രാജാധികാരവും വിദ്യയും പരാക്രമവുമെല്ലാം വ്യർത്ഥമാകും. രാഷ്ട്രീയ രംഗത്ത് ലഹരി ഏറ്റവും വലിയ അപകടമാണ്. ലഹരിക്കടിമയായ ഒരു മന്ത്രിയോ സൈനികനോ രാജാവോ രഹസ്യങ്ങൾ സംരക്ഷിക്കില്ല. ലഹരിയുള്ള വ്യക്തികൾക്ക് പകരം ലഹരി നൽകുന്നത് വഴി രഹസ്യങ്ങൾ ചോർത്തിച്ചൂടാനും സാധിക്കും. അതുകൊണ്ടാണ് ചാണക്യൻ മദ്യത്തിന്റെയും ലഹരിയുടെയും അന്തരീക്ഷമുള്ളിടം ഒഴിവാക്കുവാൻ ആവശ്യപ്പെടുന്നത്.
പണ്ട് സുരക്ഷിതമായ കോട്ടകൾ കീഴടക്കുന്നതിൽ പ്രസിദ്ധനായിരുന്നു മഹാവീരൻ എന്നൊരു സേനാപതി. അദ്ദേഹത്തിന്റെ യുദ്ധതന്ത്രങ്ങൾ അതിശക്തമായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന് മദ്യത്തോട് രഹസ്യമായൊരു അടുപ്പമുണ്ടായിരുന്നു. ഒരു യുദ്ധത്തിൽ മഹാവീരൻ വളരെ തന്ത്രപരമായി ശത്രുക്കളുടെ ഒരു പ്രധാന കോട്ട പിടിച്ചെടുത്തു. ആ വിജയത്തിന്റെ സന്തോഷത്തിൽ അദ്ദേഹം അമിതമായി ആഹ്ലാദിക്കാൻ തീരുമാനിച്ചു. കോട്ടയുടെ സുരക്ഷയെക്കുറിച്ച് പോലും ശ്രദ്ധിക്കാതെ തന്റെ അനുയായികൾക്കൊപ്പം അദ്ദേഹം ലഹരിയുടെ സദ്യ നടത്തി. തോറ്റ ശത്രുരാജാവ് മഹാവീരന്റെ ഈ ദൗർബല്യമറിഞ്ഞിരുന്നു. ശത്രുക്കൾ ഉടൻ തന്നെ ഒരു ചാരനെ സാധാരണ സേവകന്റെ വേഷത്തിൽ സദ്യ നടന്ന സ്ഥലത്തേക്ക് അയച്ചു. രാത്രിയുടെ അന്ത്യയാമത്തിൽ അമിതമായി മദ്യപിച്ച മഹാവീരന്റെ വിവേകം പൂർണ്ണമായി നഷ്ടപ്പെട്ടു. അദ്ദേഹം തന്റെ വിജയത്തെക്കുറിച്ച് വീമ്പിളക്കുന്നതിനിടയിൽ അടുത്ത യുദ്ധത്തിനായുള്ള തന്ത്രങ്ങളെക്കുറിച്ചും കീഴടക്കിയ കോട്ടയുടെ ചില ദുർബലമായ രഹസ്യവഴികളെക്കുറിച്ചും ഉറക്കെ സംസാരിച്ചു. ചാരൻ ഈ വിലപ്പെട്ട വിവരങ്ങൾ ശ്രദ്ധയോടെ കേട്ടു. പ്രഭാതത്തിനു മുൻപ് തന്നെ ചാരൻ രക്ഷപ്പെടുകയും ശത്രുവിന് ഈ രഹസ്യങ്ങൾ കൈമാറുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ശത്രുക്കൾ മഹാവീരന്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി കോട്ടയുടെ രഹസ്യവഴിയിലൂടെ ആക്രമണം നടത്തി. ലഹരിയിൽ മയങ്ങിക്കിടന്നിരുന്ന മഹാവീരനും സൈന്യത്തിനും പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. കോട്ട വീണ്ടും ശത്രുക്കളുടെ കൈവശമായി. രാജാവ് മഹാവീരനെ രാജ്യദ്രോഹിയായി കണക്കാക്കി ശിക്ഷിച്ചു. മഹാവീരന്റെ പതനത്തിന് കാരണം ശത്രുവിന്റെ ശക്തിയായിരുന്നില്ല, മറിച്ച് ലഹരിയിൽ നഷ്ടപ്പെട്ട വിവേകവും രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള കഴിവില്ലായ്മയുമായിരുന്നു. ലഹരി വിവേകത്തെ നശിപ്പിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ധനവും സ്ഥാനവും രഹസ്യങ്ങളും ശത്രുവിനു മുന്നിൽ സൗജന്യമായി തുറന്നുകൊടുക്കുന്നു. വിവേകമാണ് മനുഷ്യന്റെ യഥാർത്ഥ ധനം.
നാലാമതായി, ശത്രുവിന്റെ വീട്. ആത്മഹത്യയ്ക്ക് തുല്യമാണ് ശത്രുവോടുള്ള കൂട്ടുകെട്ട്. അവിടുത്തെ കാറ്റിൽ പോലും വഞ്ചനയുണ്ട്. അവിടുത്തെ ഭക്ഷണം പോലും വിഷത്തിന് തുല്യമാണ്.
ശത്രുവിന്റെ വീട് പുറമേ മധുരമായ സംസാരവും ആതിഥേയ മര്യാദയും കൊണ്ട് നിറഞ്ഞിരിക്കും. എന്നാൽ തേൻകൂടുപോലെയാണത്. പുറത്ത് മധുരമാണെങ്കിലും അകത്ത് നിങ്ങളെ കൊത്തിവീഴ്ത്താനുള്ള പദ്ധതികളാണ് ഒളിക്കിച്ചിരിക്കുന്നത്. ആ പുഞ്ചിരിക്ക് പിന്നിൽ വഞ്ചനയുടെ വാളുകൾ ഒളിച്ചിരിക്കുന്നുണ്ടാകും. അവിടെ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ ബുദ്ധിയും വിവേകവും പണയം വയ്ക്കുന്നു. ശത്രുവിന്റെ മയക്കുന്ന സംസാരത്തിൽ നിങ്ങൾ താൽക്കാലികമായി ആകൃഷ്ടനാകുകയും അറിയാതെ നിങ്ങളുടെ തന്ത്രങ്ങളും രഹസ്യങ്ങളും വെളിപ്പെടുത്തുകയും ചെയ്യാം. രാഷ്ട്രീയത്തിലായാലും വ്യക്തിജീവിതത്തിലായാലും ഒരു നിമിഷത്തെ ഈ അശ്രദ്ധ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സുരക്ഷിതത്വത്തെയും തകർക്കും.
അഞ്ചാമതായി, സമാധാനം നഷ്ടപ്പെട്ട കലഹം നിറഞ്ഞ വീട് അല്ലെങ്കിൽ ദുഷ്ടരുടെ കൂടെയുള്ള വാസം. ദുഷ്ടാ ഭാര്യ ഷഠം മിത്രം മൃത്യരേവ ന സംശയഃ. ദുഷ്ടനായ പങ്കാളി, ചതിയനായ സുഹൃത്ത്, അനുസരണയില്ലാത്ത സേവകൻ, പാമ്പുള്ള വീട് എന്നിവ മരണത്തിന് തുല്യമാണ്. ഒരു മനുഷ്യൻ പുറം ലോകത്തെ യുദ്ധങ്ങളെല്ലാം ജയിച്ചാലും സ്വന്തം വീട്ടിൽ സമാധാനമില്ലെങ്കിൽ അയാൾ പരാജയപ്പെട്ടവനാണ്. വീടെന്നത് ഒരു മനുഷ്യന്റെ അഭയസ്ഥാനമാണ്. അവിടം യുദ്ധക്കളമായാൽ പിന്നെ അയാൾക്കെവിടെ പോയാലും ശാന്തി ലഭിക്കില്ല. ചാണക്യൻ പറയുന്നത്, നിരന്തരം കലഹമുണ്ടാക്കുന്ന ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ ചതിക്കുന്ന സുഹൃത്തുക്കളോ ഉള്ള വീട് വിഷപ്പാമ്പ് കുടിയിരിക്കുന്ന വീടിന് തുല്യമാണെന്നാണ്. പാമ്പ് എപ്പോഴാണ് കടിക്കുക എന്ന് നമുക്ക് പറയാനാവില്ല. അതുപോലെ വിശ്വസ്തതയില്ലാത്തവരും എപ്പോഴും കലഹിക്കുന്നവരും കൂടെയുണ്ടാകുമ്പോൾ നിങ്ങളെപ്പോഴും ജാഗരൂകരായിരിക്കേണ്ടിവരും. ഇത് നിങ്ങളുടെ മാനസികാരോഗ്യം തകർക്കും. വീട്ടിലെ സമാധാനം നഷ്ടപ്പെട്ടാൽ അത് നിങ്ങളുടെ തൊഴിലിനെയും ഏകാഗ്രതയെയും സാമൂഹിക ബന്ധങ്ങളെയും ബാധിക്കും. മനസമാധാനമില്ലാത്ത കൊട്ടാരത്തേക്കാൾ ഭേദം സമാധാനമുള്ള കുടിലിലെ ജീവിതമാണെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ഊർജത്തെ കാർന്നു തിന്നുന്ന, വിഷം വമിക്കുന്ന ബന്ധങ്ങളുള്ളയിടം ഉപേക്ഷിക്കുന്നതാണ് ബുദ്ധി. അല്ലാത്തപക്ഷം നിങ്ങൾ ജീവിച്ചിരിക്കെ തന്നെ മരിച്ചവന് തുല്യമാകും.
ആറാമതായി, ദുസ്വഭാവിയുടെയും അത്യാഗ്രഹിയുടെയും വീട്. അത്യാഗ്രഹിയുടെയും ദുസ്വഭാവിയുടെയും വീടൊഴിവാക്കാനുള്ള ചാണക്യന്റെ ഉപദേശം നല്ല കൂട്ടുകെട്ടിന്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ചാണക്യൻ വ്യക്തമാക്കുന്നു, ലോഭപാപസ്യ കാരണം, അതായത് അത്യാഗ്രഹമാണ് എല്ലാ പാപങ്ങൾക്കും മൂലകാരണം. അത്യാഗ്രഹിയുടെ വീട് പുറമേ സമ്പന്നമായി തോന്നാമെങ്കിലും അത് സത്യത്തിൽ വിഷത്തിന്റെ കലവറയാണ്. അവിടെ നിന്ന് ലഭിക്കുന്ന നേട്ടങ്ങൾ താൽക്കാലികവും അതിന്റെ ഫലം ധാർമ്മികമായ നാശവുമാണ്. അവിടത്തെ അന്തരീക്ഷം നിങ്ങളുടെ മനസ്സിനെ അശുദ്ധമാക്കുകയും പതിയെ നിങ്ങളുടെ മര്യാദകളെയും സത്യസന്ധതയെയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ആദ്യം നിങ്ങൾ അവരുടെ അത്യാഗ്രഹത്തിന്റെ കെണിയിൽ കുടുങ്ങുന്നു, പിന്നെ അവരുടെ ദുസ്വഭാവത്തിന്റെ പങ്കാളിയാകുന്നു.
ദുസ്വഭാവമുള്ളവരുമായുള്ള കൂട്ടുകെട്ട് സ്വന്തം മരണത്തിനുള്ള സാധനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നതിന് തുല്യമാണ്. കാരണം അത്തരമൊരു സഖ്യം നിങ്ങളുടെ പ്രശസ്തിയെ നശിപ്പിക്കുക മാത്രമല്ല, നിങ്ങൾക്കെതിരെ എപ്പോഴും ഗൂഢാലോചനകൾ നടക്കുന്ന ഒരിടത്താണ് നിങ്ങൾ സമയം ചിലവഴിക്കുന്നത്.
ഏഴാമതായി അഹങ്കാരിയുടെ വീട്. അഹങ്കാരിയുടെ വീട് ഒരു സാധാരണ വീടല്ല, മറിച്ച് സ്വയം കത്തുകയും മറ്റുള്ളവരെ ചുട്ടരിക്കുകയും ചെയ്യുന്ന ഒരു അഗ്നികുണ്ഡമാണ്. അഹങ്കാരമുള്ള വ്യക്തി എപ്പോഴും സ്വയം പ്രശംസിക്കുകയും മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുകയും ചെയ്യും. അങ്ങനെയുള്ള അന്തരീക്ഷത്തിൽ ചെലവഴിക്കുമ്പോൾ നിങ്ങളുടെ വിനയവും ലാളിത്യവും പതിയെ നഷ്ടപ്പെടുന്നു. അഹങ്കാരം മനുഷ്യനെ അന്ധനാക്കുന്നു. അഹങ്കാരി സ്വന്തം കഴിവുകളിലോ സ്ഥാനങ്ങളിലോ മതിമറന്ന് സത്യത്തെ കാണാനോ പുതിയ കാര്യങ്ങൾ പഠിക്കാനോ വിസമ്മതിക്കുന്നു. അഹങ്കാരിയുടെ കൂടെയിരിക്കുന്നത് അവരുടെ ഈ മിഥ്യാബോധത്തിൽ നിങ്ങളെയും കൊടുക്കുന്നു. ഇത് വിവേകത്തെ നശിപ്പിക്കുന്നു. ഈ 7 വാതിലുകളിൽ ഒന്ന് തുറന്നാൽ മതി നിങ്ങളുടെ ജീവിതത്തിന്റെ അടിത്തറ തകരാൻ. ഒരു രാജാവായാലും സാധാരണക്കാരനായാലും ഈ നിയമങ്ങൾ പാലിക്കുന്നത് നിങ്ങളെ അജയ്യനാക്കും. ഈ ജ്ഞാനം ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളിലും നിങ്ങൾക്ക് വിജയവും ശാന്തിയും നൽകും.